ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാന കൺവീനർ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ, ചിന്മയ മിഷന്റെ സ്വാമിജി വിവിക്താനന്ദ സരസ്വതി അവർകൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻ അവർകൾ, ശ്രീ പി കെ കൃഷ്ണദാസ് അവർകൾ, വേദിയിലുള്ള മറ്റ് നേതാക്കളായിട്ടുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാക്കൾ Shri V V Rajendran, Shri Kuruvila Mathews, Shri Ramachandran, Shri Jacob Peter, Shri Ariyakkandi Santhosh, Padmashri ജേതാവ് സത്യനാരായണ ബെല്ലേരി ഉൾപ്പെടെയുള്ള ശ്രീ ശിവരാജൻ, ശ്രീ രവീഷ് തന്ത്രി ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായിട്ടുള്ള ശ്രീ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ആരംഭിക്കുന്ന പദയാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ സ്നേഹസംഗമം സംഘടിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി, ഏതാണ്ട് പത്ത് വർഷക്കാലമായി നമ്മുടെ രാജ്യം വലിയൊരു മാറ്റത്തിന്റെ പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ മുൻപാണ് ശ്രീ നിതിൻ ഗഡ്കരിജി കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലായിട്ടുള്ള ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളുടെ ഉദ്ഘാടനം ഓൺലൈനായി കാസർഗോഡ് നടന്ന പരിപാടിയിൽ വെച്ച് നിർവഹിച്ചത്. അദ്ദേഹം നേരിട്ടെത്താൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ യാത്ര തിരിച്ചതിന് ശേഷം ഏഴെട്ട് മിനിറ്റ് വിമാനം പറന്നതിന് ശേഷം വിമാനത്തിന്റെ ചില തകരാറുകൾ കാരണം തിരിച്ചിറങ്ങേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അദ്ദേഹത്തോടൊപ്പം അന്ന് ആ വിമാനത്തിൽ കൂടെ വരാൻ ഞാനും ഉദ്ദേശിച്ചിരുന്നതാണ്. വിമാനം ഉയർന്നതിന് ശേഷം ഒരു ഏഴെട്ട് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള ഒരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലുടനീളം നടക്കുന്ന പശ്ചാത്തല വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. കാസർഗോഡ് എക്കാലവും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും അവഗണനയുടെ കയ്പുനീര് കുടിക്കേണ്ടി വന്നിട്ടുള്ള പ്രദേശമാണ്. കേരളം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ഉൾപ്പെടെയുള്ള പ്രദേശമാണ് എന്നുള്ള ധാരണ പലപ്പോഴും നമ്മുടെ സംസ്ഥാനം ഭരിച്ചവർ, രാജ്യത്ത് ഭരണം നടത്തിയവർ പരിഗണിച്ചിരുന്നില്ല. ആദ്യമായിട്ട് അത്തരത്തിലുള്ള ഒരു ശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ബന്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ദേശീയപാതയുടെ കാര്യത്തിൽ നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ നീളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലുള്ള ആറുവരിപ്പാത, ആ ആറുവരിപ്പാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഏഴ് മണിക്കൂർ കൊണ്ട് റോഡ് മാർഗം എത്താൻ കഴിയുന്ന ഒരു അവസരമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ഒരുപക്ഷെ നമ്മളാരും നമ്മുടെ ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല, ഏഴ് മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ എറണാകുളത്ത് പോലും എത്താൻ കഴിയില്ല ഏഴ് മണിക്കൂർ കൊണ്ട്. അതിന്റെ ആദ്യപടി എന്നുള്ള നിലയിൽ വന്ദേ ഭാരത് ആരംഭിച്ചു. വന്ദേ ഭാരത് ആരംഭിച്ചപ്പോ പലരും പറഞ്ഞു കാസർഗോഡ് പിറ്റ് ലൈൻ ഇല്ല, അതുകൊണ്ട് കാസർഗോഡ് നിന്ന് തുടങ്ങാൻ സാധ്യതയില്ല, തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ കണ്ണൂരിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്നായിരിക്കും. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേരളത്തിന് വേണ്ടിയിട്ട് വന്ദേ ഭാരത് ആരംഭിക്കുമ്പോൾ ആ വന്ദേ ഭാരത് തുടങ്ങേണ്ടത് കാസർഗോഡ് നിന്നാണ്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ് കേരളം എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വന്ദേ ഭാരത് ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ വന്ദേ ഭാരത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റെയിൽവേക്ക് റവന്യൂ ഉണ്ടാക്കി കൊടുക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഓക്യുപ്പൻസി, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഓക്യുപ്പൻസിയുള്ള തീവണ്ടിയായി മാറിയിരിക്കുന്നു. മലയാളികൾ അതുകൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലം മുൻപ് വരെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആളുകൾ കുടിയിറക്ക് ഭീഷണിയെ നേരിട്ടിരുന്നവരായിരുന്നു. കാരണം സിൽവർ ലൈൻ എന്നുള്ളൊരു പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. കേരളത്തിന്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുള്ള ആളുകൾക്ക് കുടിയിറങ്ങേണ്ടി വരും എന്നുള്ള സംശയമുണ്ടായിരുന്ന സാഹചര്യമായിരുന്നു. ആ ആശങ്കകൾക്ക് മുഴുവൻ അന്തിമ വിരാമമിട്ടുകൊണ്ടാണ് ഇന്ന് ഏഴേകാൽ മണിക്കൂർ കൊണ്ട്, കഷ്ടിച്ച് ഏഴേകാൽ ഏഴര മണിക്കൂർ കൊണ്ട് ഇന്ന് വന്ദേ ഭാരത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ ലൈനിലുള്ള ചില സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്ന് ശരാശരി എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്ററിൽ ഓടുന്ന നൂറ്റി മുപ്പത് വരെ കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ശേഷിയുള്ള വന്ദേ ഭാരത് ആ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ സാധ്യമായി കഴിഞ്ഞാൽ അഞ്ച് അഞ്ചര മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിൽ വന്ദേ ഭാരത് ഓടും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നമ്മുടെ നാട്ടില് പത്മശ്രീ ജേതാവ് ശ്രീ സത്യനാരായണ ബെല്ലേരി വേദിയിലിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പത്മശ്രീ കിട്ടിയിരുന്നത് എങ്ങനെയാ? നമ്മുടെ നാട്ടിൽ ഒരു സിനിമയടക്കം ഉണ്ടായിരുന്നു പത്മശ്രീ എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളതിനെ പറ്റി. ആ സിനിമ ഇവിടെ വരാൻ കാരണം സിനിമയിലുണ്ടാവുന്നതൊന്നും ആരെങ്കിലും ഭാവനയിൽ കാണുന്നതല്ല. സിനിമയിലുണ്ടാവുന്നത് വസ്തുതകൾ ചിത്രകാരന്മാർ, കലാകാരന്മാർ, കഥ എഴുതുന്നവർ, നോവൽ എഴുതുന്നവർ അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കും. അങ്ങനെ ഒരു സിനിമയാണ് ഉണ്ടായി. റാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം തന്നെ അതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ഇന്ന് അങ്ങനെയുള്ള എല്ലാ പ്രവണതകൾക്കും വിരാമം ഇട്ടുകൊണ്ട് കാസർഗോഡ് നിന്ന് പത്മശ്രീ ജേതാവായിട്ടൊരു കർഷകൻ, ഒരു കർഷകന്, കാസർഗോഡുകാരനായിട്ടുള്ള കർഷകന് പത്മശ്രീ അവാർഡ് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കാസർഗോഡിനോടുള്ള ബഹുമാനം, കാസർഗോഡിന്റെ മഹത്വം മാത്രമല്ല, ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് കർഷകർ, ആ കർഷകരോട് ഈ രാജ്യത്തിന്റെ പ്രതിബദ്ധതയും കടപ്പാടും, ആ കടപ്പാടും വ്യക്തമാക്കുന്ന നടപടിയാണ് ബഹുമാനനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോ പത്മശ്രീക്ക് ആരുടെയും ശുപാർശയുടെ അടിസ്ഥാനത്തിലല്ല, പകരം പത്മശ്രീ ലഭിക്കുന്നത് അർഹരായിട്ടുള്ള ആളുകളെ സർക്കാർ അന്വേഷിച്ച് കണ്ടെത്തി അവരെ ആദരിക്കുക, അവരെ രാജ്യത്തിന്റെ ആദരവ് അവർക്ക് നൽകുക എന്നുള്ള നയത്തിന്റെയും സമീപനത്തിന്റെയും ഫലമായിട്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പശ്ചാത്തല വികസനം തൊട്ട് നിരവധി മേഖലകളിൽ രാജ്യം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ. ഇന്നലെ വരെ മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഒരു വിഭാഗം ജനങ്ങളോട് മാത്രം വിവേചനം കാണിച്ചിരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ബഹുമാനനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിൽ ശ്രീരാമ വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് നേരിട്ട് പങ്കെടുത്തുകൊണ്ട് വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആ വിശ്വാസം പ്രകടിപ്പിക്കുന്നതിൽ ഒരു സംശയവും ഒരു ഭയവും ഒരു തരത്തിലുള്ള ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് ഭരണകൂടവും ഭരണകൂടവും അതുപോലെ മതവും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിലുള്ള വേർതിരിവില്ലാതായിരിക്കുന്നു എന്നാണ്. ഞാൻ അന്ന് ചില ആളുകൾ എന്നോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ മറ്റെല്ലാ മതങ്ങൾക്കും എല്ലാ മതങ്ങളോടും ആദരവ് നൽകാൻ, ആ എല്ലാ മതങ്ങളോടും ആദരവ് നൽകുന്ന സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ മന്ത്രിമാരുടെ സംഘം ഹജ്ജ് തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് മക്കയിലേക്ക് സർക്കാരുകൾ സർക്കാരിന്റെ ചെലവിൽ ഹജ്ജ് പ്രതിനിധി സംഘത്തെ അയക്കുമായിരുന്നു. വത്തിക്കാനിൽ വിശുദ്ധരായിട്ട് ക്രൈസ്തവ സന്യാസിമാരെ പ്രഖ്യാപിക്കുന്ന ഘട്ടങ്ങളിൽ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങുകളിൽ ആളുകളെ അയക്കുമായിരുന്നു. അതൊക്കെ ചെയ്യുമ്പോൾ ആർക്കും തോന്നിയിട്ടില്ല ഇത് മതേതരത്വത്തിന് എതിരാണ്. പക്ഷെ ഇപ്പോ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോ അത് മതേതരത്വത്തിനെതിരാകുന്നത് എങ്ങനെ? ഞാൻ ചോദിച്ചു, കെ കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത് അദ്ദേഹം എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും അവിടെ ഗുരുവായൂരിൽ തൊഴാൻ പോകുന്നതിന്റെ പേരിലാണ്. കെ കരുണാകരൻ തൊഴാൻ പോകുമ്പോ അത് മതേതര തൊഴൽ, നരേന്ദ്രമോദി തൊഴാൻ പോകുമ്പോ അത് വർഗീയ തൊഴൽ. ഇതെങ്ങനെ ചേരും? ഇത് രണ്ടും എങ്ങനെ ഒരേപോലെ കാണാൻ പറ്റും? ഈ സമീപനം മാറിക്കൊണ്ട് ഭാരതത്തിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരതത്തിന്റെ പ്രത്യേകതകൾ ഉയർത്തിപ്പിടിക്കാൻ ഭാരതത്തിന്റെ സ്വത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സർക്കാർ, അങ്ങനെ ഒരു സർക്കാരായിട്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ മാറി. അങ്ങനെ ഈ രാജ്യത്ത് സമൂലമായിട്ടുള്ള പരിവർത്തനം, ആ പരിവർത്തനം രാജ്യം മുഴുവൻ നടക്കുമ്പോൾ കേരളത്തിൽ മാത്രം അത് നടപ്പിലാകാൻ അനുവദിക്കില്ല എന്നുള്ള സമീപനം, ആ സമീപനം കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്ത് നിന്ന് അവരൊറ്റയ്ക്കും അവർ കൂട്ടായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, കേരളത്തിൽ വ്യാപകമായിട്ടുള്ള അഴിമതി, സർവകലാശാലകളടക്കം നടക്കുന്ന വ്യാപകമായിട്ടുള്ള അഴിമതി, അത് കേരളത്തിന്റെ പ്രതിച്ഛായ തന്നെ തകർത്തിരിക്കുന്നു. ഇന്ന് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പം മുൻപ് വരെ അദ്ദേഹം കൊല്ലം ജില്ലയിലെ നിലമേലിൽ അദ്ദേഹത്തെ തടഞ്ഞ ഒരു കൂട്ടം ഗുണ്ടകളെ, ആ ഗുണ്ടകളെ പോലീസ് നിയമപരമായിട്ട് അതിനാവശ്യമായിട്ടുള്ള നടപടിയെടുക്കാത്തതിൽ വരുത്തിയ വീഴ്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങി ഒന്നര മണിക്കൂർ നേരം അദ്ദേഹം റോഡരികിൽ കുത്തിയിരിക്കേണ്ടി വന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് കേരളത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തിന്, കേരളത്തിന്റെ സവിശേഷമായിട്ടുള്ള രാജ്യം മുഴുവൻ അഭിമാനിക്കുന്ന കേരളത്തിന്റെ സംസ്കാരത്തിന്, ആ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ്. എന്താ ഗവർണർ ചെയ്ത തെറ്റ്? ഗവർണർ അഴിമതിക്ക് കൂട്ടുനിന്നില്ല, ഗവർണർ സ്വജനപക്ഷപാതത്തിന് കൂട്ടുനിന്നില്ല. പക്ഷേ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെ പോലും ഗുണ്ടകളെ വിട്ട് വഴിയിൽ തടഞ്ഞ് വേണ്ടി വന്നാൽ അപായപ്പെടുത്തിക്കൊണ്ട് പോലും അദ്ദേഹത്തെ വരുതിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന തലത്തിലേക്ക് കേരളത്തെ അധപ്പതിപ്പിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഗവർണർ ഒരു യാത്ര തിരിക്കുമ്പോ ഗവർണർക്ക് സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന പോലീസിനാണ്. ഗവർണർക്ക് സെഡ് പ്ലസ് സെക്യൂരിറ്റി ഉണ്ട്. ഗവർണറുടെ വഴിയിൽ ആളുകൾ കൂട്ടം കൂടി നിന്ന് അദ്ദേഹത്തിന്റെ യാത്ര തടയുമെന്ന് മുൻകൂട്ടി അറിവുണ്ടെങ്കിൽ അവരെ നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനത്തിന്റെ പോലീസിനാണ്.